അച്ഛേ, നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോയാലാ?
ആ, പോകാല. അമ്മോട് റെഡി ചെയ്യാൻ പറ.
വേണ്ട, അവനെ കൊണ്ട് പോകണ്ട.
അമ്മ അറിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനവും. എന്നാലും വാ, പോവാ.
ഒരാൾ വിശക്കണം എന്ന് പറഞ്ഞു പോയിട്ട് കാണാനില്ലല്ലോ. കള്ളൻ കള്ളൻ, കുഞ്ഞേ കുഞ്ഞെ ഓടി വാ, കള്ളനെ കിട്ടി.
എടി തുറക്കടി, എടി തുറക്കടി.
തുറക്കൂലടാ പട്ടി. പണ്ടൊക്കെ രാത്രിയാണ് കള്ളന്മാര് വന്നോണ്ടിരുന്ന, ഇപ്പൊ നട്ടുച്ചക്ക്.
എടി തുറക്കടി, ഇത് കള്ളനല്ലടി, ഇത് ഞാനടി.
ഏ, നിങ്ങളെന്താ ഈ കൊലത്തി?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, മാറി അങ്ങോട്ട്.
ഹും, വാ അങ്ങോട്ട്.
നിങ്ങൾ രണ്ടും കൂടി ഈ കള്ളന്മാരെ പോലെ ഇത് എങ്ങോട്ട് പോണ്? വല്ല ബാങ്കും കുത്തി പൊളിക്കാൻ പോണാ?
എടി, ഇപ്പോഴത്തെ വെയിലിൽ ഇങ്ങനെയൊക്കെ കോലം കിട്ടിപ്പോയിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ നിനക്ക് എന്നെ കണ്ടാ പോലും മനസ്സിലാവൂല.
ഓ, അതിനാണോ ഈ ഫാൻസി ഡ്രസ് ഇട്ടുകൊണ്ട് പോകുന്നത്? അതിന് നിങ്ങൾ ഇത് ഉപയോഗിച്ചാൽ മതി. ഡോംഡോക്കിന്റെ ഫോർ പെർസെന്റേജ് നിയാസിനമൈഡ് അടങ്ങിയ ബ്രൈറ്റനിങ് സൺസ്ക്രീൻ. ഇതിനകത്ത് S P F fifteen plus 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 ഉണ്ട്. ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യും. സ്കിൻ നന്നായി മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യും. ഇപ്പോഴത്തെ വെയിലിന് പുറത്തേക്ക് പോയാൽ നമ്മുടെ സ്കിന്നിന്റെ കാര്യം പറയണോ, നല്ല രീതിയിൽ ടാൻ അടിക്കും, കരിവാളിക്കും. ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്ത സൺസ്ക്രീൻ എല്ലാം നല്ല രീതിയിൽ വൈറ്റ് കാസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇട്ടെന്ന് പോലും തോന്നുന്നില്ല. നിയാസിനമൈഡ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് നമ്മുടെ സ്കിന്നിന് വരും. എല്ലാ സ്കിൻ ടൈപ്പിനും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാം.
ആ സംഭവം കൊള്ളാല. അപ്പൊ ഇത് ഞാനെടുത്ത് നീ വേറെ വാങ്ങിച്ചോ.
പ്രൊഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആ. ഈ കാണുന്ന ക്യു ആർ സ്ക്രീൻഷോട്ട് ചെയ്ത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതിങ്ങോട്ട് തന്നെ.